ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് മീഡിയം സൈസിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. എപ്പോഴും ഉണക്ക തേങ്ങ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. ഞാൻ അരയ്ക്കാൻ സമയം കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അരച്ച് കിട്ടുന്നത് നല്ലൊരു തുണിയിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കാം. അതിന് കുറച്ച് ബലം ആവശ്യമാണ്. കണ്ടില്ലേ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാനിവിടെ കൈകൊണ്ട് പിഴിഞ്ഞ് അരിപ്പിലോട്ട് ഒഴിച്ചാണ് എടുക്കുന്നത്. ഈ കിട്ടുന്ന കൊത്തിനെയും വീണ്ടും ഞാൻ ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ മുഴുവനായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വാട്ടർ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണ്. ഇനി ഒരു അരിപ്പ വഴി അരിച്ചെടുക്കുന്നുണ്ട്, എന്തെങ്കിലും കൊത്തുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. വാട്ടർ കണ്ടൻറ്റ് കൂടി എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല, നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. അത്രയും നേരം അടുപ്പിലിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. എണ്ണ ആയതിനു ശേഷം വെള്ളം വീഴാതെ സൂക്ഷിക്കണം, ചീത്താവും. എപ്പോഴും ഇരുമ്പ് ചീനിച്ചട്ടി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്റ്റീലാകുമ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയല്ല. വീട്ടാവശ്യത്തിന് എടുക്കുന്ന തേങ്ങ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലോട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അങ്ങനെ 7-8 ദിവസം സൂക്ഷിച്ച് കിട്ടുന്ന തേങ്ങാപ്പാലിനെടുത്ത് ഇതുപോലെ ഉരുക്കിയെടുക്കും. അപ്പോൾ വീട്ടാവശ്യത്തിനുള്ള തേങ്ങയും നമുക്ക് കിട്ടും, ഇതുപോലെ എണ്ണ എടുക്കാനും പറ്റും. കണ്ടോ, വെള്ളം വറ്റി വരുന്നുണ്ട്. സ്റ്റീലായതുകൊണ്ട് തന്നെ അടി പിടിക്കുന്നുണ്ട്. എപ്പോഴും അടികട്ടിയുള്ള പാത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ വരുമ്പോൾ വിചാരിക്കും തെറ്റിപ്പോയോ എന്ന്. ഒരിക്കലും തെറ്റിയിട്ടില്ല. ഇത് മൂത്ത് വരുമ്പോൾ പതുക്കെ എണ്ണ വരാൻ തുടങ്ങും. ഇപ്പോൾ തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് തുടങ്ങുന്നുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ തന്നെ എണ്ണ വരുന്നുണ്ട്. കണ്ടോ, എണ്ണ തിളയ്ക്കുന്നത് കണ്ടോ. ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പം തന്നെ നമ്മളൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പോൾ ചുവന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൊത്തും നല്ല ചുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം ഒരു അരിപ്പ വഴി അരിച്ച് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് വലിയവർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ തന്നെ പറയുന്നതാണ് ഈ എണ്ണ ഉപയോഗിക്കാൻ. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. ദേഹത്ത് തേക്കാനായാലും തലയിൽ തേക്കാനായാലും ഏറ്റവും നല്ലതാണ്. 2 തേങ്ങയിൽ നിന്നാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.